Hi dears, welcome back. ഇന്നൊരു റെസിപ്പി video ആണ് ചെയ്യുന്നത്. ഒത്തിരിയായി റെസിപ്പി video ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്നത് പപ്സ് ആണ്, മീറ്റ് പപ്സ്. പപ്സ് എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടമുള്ള ഒരു ഐറ്റം അല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് മീറ്റ് പപ്സ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഒരു കാര്യം കൂടി, ഇന്നത്തെ വീഡിയോയിൽ പഫ് പേസ്ട്രി ഷീറ്റിൻ്റെ making video ഉൾപ്പെടുത്തിയിട്ടില്ല. അതിൻ്റെ video നേരത്തെ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അത് പ്രത്യേകം ശ്രദ്ധിച്ച് ആ രീതിയിൽ നിങ്ങൾ പഫ് പേസ്ട്രി ഷീറ്റ് തയ്യാറാക്കി പഫ്സ് ഉണ്ടാക്കുക. അപ്പോൾ നല്ല ക്രിസ്പിയും ഫ്ലേക്കിയും ആയിട്ടുള്ള നല്ല അടിപൊളി പഫ്സ് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക്.
മീറ്റ് പഫ്സ് തയ്യാറാക്കാൻ ആദ്യം പഫ്സ് പേസ്ട്രി ഷീറ്റ് തയ്യാറാക്കിയെടുക്കണം. ഇവിടെ ഞാൻ തയ്യാറാക്കി നേരത്തെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ making video നേരത്തെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം, അതൊന്ന് കണ്ടു നോക്കുക.
ഇങ്ങനെ പഫ് പേസ്ട്രി ഷീറ്റ് തയ്യാറാക്കിയെടുത്തതിന് ശേഷം ഇനി ഫില്ലിങ്ങിന് വേണ്ട കാര്യങ്ങൾ.
അതിനായി അടുപ്പിലൊരു പാൻ വെച്ച് പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് റിഫൈൻഡ് ഓയിൽ ചേർക്കാം. ഓയിൽ നന്നായി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ച സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, രണ്ട് ഗ്രാമ്പു എന്നിവ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. സവാള നന്നായി വഴന്നു കഴിയുമ്പോൾ അതിലേക്ക് പൊടികൾ ചേർക്കാം. മല്ലിപ്പൊടി, ഗരം മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എന്നിവ ചേർത്ത് നന്നായി സോട്ട്. പൊടികൾ നന്നായി മൂത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് വേവിച്ച് വെച്ച ഇറച്ചി ഒന്ന് ക്രഷ് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് നന്നായി സോട്ട് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ടൊമാറ്റോ സോസും ചേർത്ത് ഒന്നുകൂടി നന്നായി സോട്ട് ചെയ്ത് വെക്കാം. മീറ്റ് പഫ്സിന് വേണ്ട ഫില്ലിംഗ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം മാത്രമേ നമുക്ക് പഫ് പേസ്ട്രി ഷീറ്റ് നന്നായി റോൾ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ച പഫ് പേസ്ട്രി ഷീറ്റ് നന്നായി ഒന്ന് പരത്തിയെടുക്കണം. പരത്തി ആവശ്യാനുസരണം സ്ക്വയർ ആകൃതിയിൽ കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ പഫ് പേസ്ട്രി ഷീറ്റ് പരത്തിയെടുക്കുമ്പോൾ അൺഈവൻ ആയിട്ടുള്ള സൈഡ്സ് എല്ലാം ഒരു കട്ടറും കൊണ്ട് കട്ട് ചെയ്ത് ഈക്വൽ സ്ക്വയർ ഷേപ്പിലാക്കി കട്ട് ചെയ്തെടുക്കണം. ഈക്വലായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച മീറ്റ് ഫില്ലിങ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഫില്ലിംഗ് എല്ലാം കൊടുത്തതിന് ശേഷം ഇനി ഇത് നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാം. വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഫോൾഡ് ചെയ്തെടുക്കുക. നമ്മൾ ബേക്കറിയിലൊക്കെ കാണുന്നത് പോലെ മീറ്റ് പഫ്സിനും ചിക്കൻ പഫ്സിനും മുട്ട പഫ്സിനും വേറെ വേറെ രീതിയിലാണ് ഫോൾഡ് ചെയ്തെടുക്കുന്നത്. ഇവിടെ മീറ്റ് പഫ്സ് ഇവിടെ ഇതുപോലെയാണ് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് എഗ് വാഷ് കൊടുക്കണം. ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എഗ് വാഷ് കൊടുക്കുന്നത്. അത് തന്നെയല്ല, ബേക്കായി കിട്ടുമ്പോൾ നല്ല ഗോൾഡൻ കളർ നമ്മുടെ പഫ്സിന് വരികയും ചെയ്യും. ശേഷം ഇരുന്നൂറ്റി നാൽപ്പത് ഡിഗ്രിയിൽ പ്രീഹീറ്റഡ് ആയിട്ടുള്ള അവനിൽ ഇരുന്നൂറ്റി നാൽപ്പത് ഡിഗ്രിയിൽ തന്നെ ബേക്ക് ചെയ്തെടുക്കാം. നല്ല ലെയറോട് കൂടിയുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള പപ്സ് നമുക്ക് കിട്ടുന്നതായിരിക്കും. വീട്ടിൽ തന്നെ നമുക്ക് വിചാരിച്ചാൽ ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ ഈ പപ്സ് തയ്യാറാക്കി എടുക്കുന്നതൊക്കെ. ഒന്ന് ശകലം മെനക്കെട്ടാൽ നമുക്ക് നല്ല വീട്ടിൽ തന്നെ ബേക്കറി സ്റ്റൈലിൽ മീറ്റ് പപ്സും എഗ് പപ്സും ബനാന പപ്സും ഒക്കെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ബേക്ക് ചെയ്ത് അങ്ങനെ ഒരു തേർട്ടി ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മുടെ മീറ്റ് പഫ്സ് എല്ലാം നല്ല പെർഫെക്റ്റായിട്ട് ബേക്കാക്കി ഇട്ടിട്ടുണ്ട്. നല്ല അടിപൊളി ലെയറോട് കൂടി തന്നെയുള്ള ഒരു പപ്സാണ് ഇന്ന് തയ്യാറാക്കിയെടുത്തത്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.